സാമൂഹികമായും രാഷ്ട്രീയമായും ഹിന്ദുക്കളുടെ ആധിപത്യത്തിൽ മുങ്ങിപ്പോകാതിരിക്കാനുള്ള ചെറുത്തുനിൽപ്പാണ് വേണ്ടത് എന്ന അവബോധമാണ് ഇന്ത്യൻ മുസ്ലിങ്ങളെ പുറത്തുള്ള തങ്ങളുടെ മതക്കാരുമായി താരതമ്യം ചെയ്യുമ്പോൾ സാമൂഹിക പരിഷ്കാരങ്ങളുടെ കാര്യത്തിൽ പിറകോട്ട് പോകുന്നത്. അപ്പം ബുർഖയിട്ട് പോയി, അങ്ങനെ പോയി, ഇങ്ങനെ പോയി എന്നൊക്കെ പറയുമ്പോൾ എന്തുകൊണ്ട് അങ്ങനെ ആയി എന്നുകൂടി ചിന്തിക്കണ്ടേ? എന്തുകൊണ്ട് അവസ്ഥാവിശേഷം വന്നു? അതിന്റെ കാരണം ഇന്ത്യയിലെ ബ്രാഹ്മണ്യ സാമൂഹ്യ ക്രമമാണ് എന്നുള്ള നിഗമനത്തിലാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ എത്തിച്ചേരുന്നത്.
മുസ്ലിം സ്ത്രീകൾ പറതായിട്ട് നടക്കേണ്ടി വന്നത് ബ്രാഹ്മണ്യം. കേരളത്തിൽ രണ്ട് ശതമാനം പോലും വരാത്ത ബ്രാഹ്മണർ എന്താ ചെയ്യാൻ? ഇവൻ എന്താ ബ്രാഹ്മണ്യം ബ്രാഹ്മണ്യം എന്ന് പറയുന്നത് അറിയോ? അത് ആരെയാണ് പറയുന്നത് ജനത്തിന് അറിയില്ല. ബ്രാഹ്മണർ ആരെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞാൽ ബ്രാഹ്മണർ വരുമോ ചോദിക്കാൻ? വന്നു കഴിഞ്ഞാൽ ആ പാവങ്ങളെല്ലാരും കൂടെ തല്ലിക്കൊല്ലും. പണ്ടെങ്ങോ അവരുടെ അപ്പൂപ്പന്റെ അപ്പൂപ്പന്റെ അപ്പൂപ്പൻ നമ്മുടെ പൂർവികരുടെ അപ്പൂപ്പന്റെ അപ്പൂപ്പന്റെ അപ്പൂപ്പനോട് എന്തൊക്കെയോ ചെയ്തിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരോട് മാത്രം വൈരാഗ്യവും വിദ്വേഷവും വെച്ച് പുലർത്തി ഐറ്റങ്ങളെ ആ അഗ്രഹാരത്തിൽ കയറി തല്ലിക്കൊല്ലും. ഇപ്പോ ഒരു ഉപദ്രവം ചെയ്യാതെ സൈഡിൽ കൂടെ പോകുന്നതാണ്. എന്നാൽ പണ്ട് കാലത്ത് കഴുത്തിൽ വാള് വെച്ച് നമ്മളെ മതപരിവർത്തനം ചെയ്തവർ, നമ്മളെ കൊണ്ട് ജസിയ ടാക്സി അടപ്പിച്ചവർ, നമ്മളെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്തവർ, നമ്മുടെ നാട് മുഴുവൻ നശിപ്പിച്ചവർ, കൊള്ളയടിച്ചവർ, ഇവന്മാരൊക്കെ പുണ്യാളച്ചന്മാരാണെന്നാണ് ഇയാൾ കരുതുന്നത്. പക്ഷെ നമ്മളും അംബേദ്കറും അങ്ങനെയല്ല. ഈ ഈ പറയുന്ന ഈ ഒന്നാം കിട വിഷം, ഈ ജാതി വിഷം ഉടായിപ്പ് അംബേദ്കറായിട്ട് Shyam kumar, ഇത്തരം ആൾക്കാർക്ക് അംബേദ്കറിന്റെ ഒരു സൈഡേ വായിക്കാൻ അറിയുള്ളായിരുന്നു. ഇപ്പോഴാണ് രണ്ടാമത്തെ സൈഡ് കിട്ടിയത്. ഞാൻ എന്റെ പഴയ വീഡിയോയിലൊക്കെ ഞാൻ പണ്ടേ പറഞ്ഞു തുടങ്ങിയത് ഇവന്മാരെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല എന്ന്. ഇപ്പൊ എന്താ പറയുക, ഇനിയിപ്പോ ഇയാൾ എന്താ പറയാ, മധുവിനെ തല്ലിക്കൊന്നത് അതും ബ്രാഹ്മണ്യം. മുത്തങ്ങയിൽ ആദിവാസികൾക്ക് നേരെ വെടിവെച്ചില്ലേ, അതെന്താണ്? ബ്രാഹ്മണ്യം. അഭിമന്യുവിനെ കുത്തിക്കൊന്നില്ലേ, ബ്രാഹ്മണ്യം. വിശാലിനെ കുത്തിക്കൊന്നില്ലേ, അതും ബ്രാഹ്മണ്യം. പാകിസ്ഥാനിൽ നമ്മൾ രണ്ട് സർജിക്കൽ മൂന്ന് സർജിക്കൽ സ്ട്രൈക്ക് നടത്തില്ലേ, അതെന്തുകൊണ്ടാ? ബ്രാഹ്മണ്യം. പഹൽഗാമിൽ തീവ്രവാദ ആക്രമണം നടന്നപ്പോൾ തിരിച്ചടിച്ചില്ല, അതെന്തുകൊണ്ടാ? ബ്രാഹ്മണ്യം. ഇന്ത്യയിലെ ഇടത് ഭീകരത, മാവോയിസ്റ്റ് ഭീകരതയെ തുടച്ചു നീക്കുന്നില്ല, അതെന്തുകൊണ്ടാ? ബ്രാഹ്മണ്യം. ശബരിമല സ്വർണ്ണക്കൊള്ള നടത്തില്ല, അതെന്തുകൊണ്ടാ? ബ്രാഹ്മണ്യം. ഇങ്ങനെ ഇവ ഇല്ലാത്ത ആകാശത്ത് നോക്കി വെടിവെച്ച് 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 ഈ നാട്ടിലെ ഷെഡ്യൂൾഡ് കാസ്റ്റ്, ഷെഡ്യൂൾഡ് ട്രൈബിൽപ്പെട്ട ജനങ്ങൾ കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷമായിട്ട് ഈ രാജ്യം ജനാധിപത്യത്തിൽ പോയിട്ട് പോലും ദാരിദ്ര്യത്തിന്റെ അങ്ങേ കുഴിയിലേക്ക് തള്ളിയിട്ട് കിട്ടാനുള്ള രണ്ടര സെന്റിന് വേണ്ടി സർക്കാർ ഓഫീസുകളുടെ മുന്നിൽ സമരം ചെയ്യുന്ന ഗതികേടിലേക്ക് അവരെ തള്ളിവിട്ടിട്ട് ഇന്നും ഇവനെ പോലുള്ള ഉടായിപ്പുകൾ പൊതുസമൂഹത്തിൽ വന്ന് പറയുന്നത് ബ്രാഹ്മണ്യം. ഇന്നും ആ പാവങ്ങളെ പറഞ്ഞു പറ്റിച്ച് രക്ഷപ്പെടുത്താൻ ഇവനെ കൊണ്ട് പറ്റാഞ്ഞിട്ടൊന്നുമല്ല, അതിന് ഇവൻ കാരണ കാരണമായി പറയുന്നത് ബ്രാഹ്മണ്യം. അംബേദ്കർ മുസ്ലിങ്ങളെ കുറിച്ച് പറഞ്ഞതിന് ഇയാൾക്ക് എന്താ? അംബേദ്കർ അങ്ങനെ പലതും പറഞ്ഞിട്ടുണ്ട്, അതിൽ അംബേദ്കറെ ഡിഫെൻഡ് ചെയ്യേണ്ട ആവശ്യമൊന്നും ഇയാൾക്കില്ല. ഇനി അംബേദ്കറെ വ്യാഖ്യാനിക്കാൻ നടക്കുകയാണ് ഇയാൾ. ആരാ അംബേദ്കർ? അംബേദ്കറേക്കാൾ വലിയ കൊണാണ്ടറായിട്ടാണ് ഇപ്പൊ ഇയാൾ നടക്കുന്നത്, അംബേദ്കറെ വ്യാഖ്യാനിക്കാൻ, പഠിപ്പിക്കാൻ. ഇത്തരം വിഷജീവികൾ വരുന്ന വഴിക്ക് നടന്നാൽ പോലും ഇമ്മാതിരി വിഷജീവികൾ ഈ സമൂഹത്തിൽ ഒഴിച്ചുകൊണ്ടിരിക്കുന്ന വിഷം നിങ്ങൾ തിരിച്ചറിയുക, ഇവനെല്ലാം ഒറ്റപ്പെടുത്തുക. യാഥാർത്ഥ്യ ബോധമില്ലാതെ ജനങ്ങളെ തമ്മിലടുപ്പിക്കാൻ നടക്കുന്ന ഇത്തരം വിഷജീവികളെ തിരിച്ചറിയുക.